ലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ചാലയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ഇന്നു വേണ്ടിന്നു വേണ്ടോ മേലാളെ, പിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം. ഇന്നു വേണ്ടിന്നു വേണ്ടോ മേലാളെ, പിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം. വൃന്ദാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടങ്ങു കൊണ്ടുപോകൂ. വൃന്ദാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടങ്ങു കൊണ്ടുപോകൂ. ഇന്നു വേണ്ടിന്നു വേണ്ടോ മേലാളെ, പിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം. ഇന്നു വേണ്ടിന്നു വേണ്ടോ മേലാളെ, പിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം.